പാസ്റ്റർ, ഈ സഹോദരിയുടെ പേര് രേഖ എന്നാണ്.
ആ.
ഈ സഹോദരി ആ, കുറച്ച് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് യൂറിൻ പോകുമ്പോൾ അതിൽ കൂടെ ബ്ലഡ് കൂടെ പോകുമായിരുന്നു. അങ്ങനെ വളരെ വിഷമത്തോടെയായിരുന്നു. പാസ്റ്ററിൻ്റെ യൂട്യൂബ് വഴി പാസ്റ്ററിൻ്റെ ഒരു മെസ്സേജ് കേട്ടു. അതിനുശേഷം ആ മെസ്സേജ് കേട്ടു, ആ, സഹോദരി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുത്തു, സ്വയം പ്രാർത്ഥിച്ച് കുടിച്ചു. അതിനുശേഷം ഇന്ന് വരേക്കും ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുക ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസമായപ്പോൾ വൈകുന്നേരം എട്ട് മണി തൊട്ട് എനിക്ക് യൂറിനിൽ നന്നായിട്ട് ബ്ലഡിൻ്റെ കളറിൽ പോകാൻ തുടങ്ങി. പെട്ടെന്ന് ഞാൻ രാവിലെ യൂട്യൂബ് തുറന്നിട്ട് ഞാൻ എടുത്തപ്പോൾ ബ്രദറിൻ്റെ ഒരു മെസ്സേജാണ് വന്ന് കിടക്കുന്നത്. രക്തസ്രാവക്കാരിയെ സൗഖ്യമാക്കുന്ന മെസ്സേജ് ബ്രദർ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വ്യത്യസ്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കർത്താവിനെ തൊട്ട ആ മകളെ ദൈവം കണ്ടു. അപ്പം ഇങ്ങനെ ബ്രദർ അത് അനുകരിച്ച് കാണിക്കുകയായിരുന്നു. ആ സമയം തന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവിനോട് ഞാൻ പറഞ്ഞു, ഞാനൊരു സ്പെഷ്യലാണ് കർത്താവെ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട, ഈ ട്രീറ്റ്മെൻറ്റ് എമൗണ്ട് എന്തെന്ന് എനിക്കറിയാം, എനിക്ക് സൗഖ്യം വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഉടനെ ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാൻ ഇനി മുതൽ കുടിക്കുന്ന വെള്ളം കുടിക്കുമ്പോൾ എൻ്റെ യൂറിൻ നോർമലാവണം, എനിക്കൊരു അടയാളം വേണമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
ഞാൻ അപ്പം തന്നെ വെള്ളം ധാരാളം കുടിക്കാൻ തുടങ്ങി. ഒരു പത്ത് മണിയായി ഹോസ്പിറ്റലിൽ പോകുന്നതിന് ഞാൻ യൂറിന് പോയി. എൻ്റെ യൂറിൻ നോർമലായിട്ടാണ് പോയത്.
പാസ്റ്റർ, ഈ സഹോദരിയുടെ പേര് രേഖ എന്നാണ്.
ആ.
ഈ സഹോദരി ആ, കുറച്ച് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് യൂറിൻ പോകുമ്പോൾ അതിൽ കൂടെ ബ്ലഡ് കൂടെ പോകുമായിരുന്നു. അങ്ങനെ വളരെ വിഷമത്തോടെയായിരുന്നു. പാസ്റ്ററിൻ്റെ യൂട്യൂബ് വഴി പാസ്റ്ററിൻ്റെ ഒരു മെസ്സേജ് കേട്ടു. അതിനുശേഷം ആ മെസ്സേജ് കേട്ടു, ആ, സഹോദരി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുത്തു, സ്വയം പ്രാർത്ഥിച്ച് കുടിച്ചു. അതിനുശേഷം ഇന്ന് വരേക്കും ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
പിന്നെ അതിനുശേഷം ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഇല്ല,
എത്ര നാളായിട്ട് സിസ്റ്ററിന് ആ- ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഒരു ഏപ്രിൽ മാർച്ച് ആ സമയത്തായിരുന്നു. എനിക്ക് അതിന് മൂന്ന് മൂന്നാല് മാസങ്ങൾക്ക് മുമ്പേ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, കാലിലൊക്കെ നല്ല നീരുണ്ടായിരിക്കും. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുക ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസമായപ്പോൾ വൈകുന്നേരം എട്ട് മണി തൊട്ട് എനിക്ക് യൂറിനിൽ നന്നായിട്ട് ബ്ലഡിൻ്റെ കളറിൽ പോകാൻ തുടങ്ങി. കാലൊക്കെ നല്ല നീരായിരുന്നു. എനിക്കറിയാവുന്ന ഈ കിഡ്നിയുടെ പ്രോബ്ലമോ ലിവറിൻ്റെ പ്രോബ്ലമോ ആയിരിക്കുമെന്ന് വിശ്വസിച്ചിട്ട് രാവിലെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ രാവിലെ യൂട്യൂബ് തുറന്നിട്ട് ഞാൻ എടുത്തപ്പോൾ ബ്രദറിൻ്റെ ഒരു മെസ്സേജാണ് വന്ന് കിടക്കുന്നത്. രക്തസ്രാവക്കാരിയെ സൗഖ്യമാക്കുന്ന മെസ്സേജ് ബ്രദർ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വ്യത്യസ്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കർത്താവിനെ തൊട്ട ആ മകളെ ദൈവം കണ്ടു. അപ്പം ഇങ്ങനെ ബ്രദർ അത് അനുകരിച്ച് കാണിക്കുകയായിരുന്നു.
ഉം.
പിറകിൽ നിന്നൊരാളെ ആ വിളിക്കുന്നെങ്കിൽ എല്ലാവരും തിരിഞ്ഞു നോക്കുമല്ലോ, അപ്പം നിങ്ങൾ സ്പെഷ്യലാണെന്ന് പറഞ്ഞു.
ഉം.
ആ സമയം തന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവിനോട് ഞാൻ പറഞ്ഞു, ഞാനൊരു സ്പെഷ്യലാണ് കർത്താവെ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട, ഈ ട്രീറ്റ്മെൻറ്റ് എമൗണ്ട് എന്തെന്ന് എനിക്കറിയാം, എനിക്ക് സൗഖ്യം വേണമെന്ന് പറഞ്ഞു. ആ സമയം തന്നെ കർത്താവിനോട് വ്യക്തമായി സംസാരിക്കുന്ന എനിക്ക് കേൾക്കാൻ പറ്റി. പണമാണോ വലുത്, കർത്താവിൻ്റെ സാന്നിധ്യമാണോ വലുതെന്ന്. ഞാൻ അപ്പം തന്നെ ഏറ്റു പറഞ്ഞു, എനിക്ക് കർത്താവിൻ്റെ സാന്നിധ്യം മതിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഉടനെ ഞാൻ പറഞ്ഞു, കർത്താവ്, ഞാൻ ഇനി മുതൽ കുടിക്കുന്ന വെള്ളം കുടിക്കുമ്പോൾ എൻ്റെ യൂറിൻ നോർമലാവണം, എനിക്കൊരു അടയാളം വേണമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
ഞാൻ അപ്പം തന്നെ വെള്ളം ധാരാളം കുടിക്കാൻ തുടങ്ങി. ഒരു പത്ത് മണിയായി ഹോസ്പിറ്റലിൽ പോകുന്ന ഞാൻ യൂറിന് പോയി. എൻ്റെ യൂറിൻ നോർമലായിട്ടാണ് പോയത്.
Amen.
രണ്ട് ദിവസം ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. എനിക്ക് പിന്നെ അങ്ങനെ നോ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോട് ഞാൻ പോയി കാര്യം പറഞ്ഞിട്ട് എൻ്റെ കിഡ്നി, ലിവർ ലിവർ എല്ലാം ഞാൻ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ഹീമോഗ്ലോബിൻ്റെ പ്രശ്നം മാത്രം ഒൻപത് പോയിൻറ്റ് രണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അതും എനിക്ക് ഓക്കെ ആയി, എല്ലാം ഓക്കെ ആയി,
എല്ലാം ഓക്കെ ആയി, ഇപ്പൊ ഒരു പ്രശ്നമില്ല.
Amen.
പ്രശ്നം.
കൈകളടിച്ച് യേശുവിന് നന്ദി പറയാം.
Thank you, Jesus.